നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ Barca ആരാധകരെ Al Nassr ഞെട്ടിച്ചിരിക്കുകയാണ്. അവരുടെ ഡിഫൻസിലെ വിശ്വസനീയ വിശ്വസിക്കാവുന്ന താരം ശക്തിദുർഗം Inigo Martinez ഇതാ അവരോട് വിട പറഞ്ഞ് അൽ നസറിലേക്ക് ചേരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ഇത് കൺഫേം ആയിരുന്നു, നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? കാരണം മാർച്ചിലാണ് അദ്ദേഹം എഫ് സി Barcelona യിൽ തൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തത്. എന്നിട്ടിപ്പോൾ ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്കും എങ്ങനെ ക്ലബ്ബ് വിട്ടു പോകുന്നു? എന്താണ് സംഭവിച്ചത്? എന്തായാലും ഫബ്രീസിയോ ഒക്കെ here we go ഒക്കെ വിളിച്ചു കഴിഞ്ഞു. ഈ വാർത്ത നേരത്തെ തന്നെ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. ഫബ്രീസിയോ പറയുന്നത് Inigo will terminate his contract at Barcelona with immediate effect and join Al Nassr as free agent. അവിടെയാണ് ചില കൺഫ്യൂഷൻസ് പലർക്കും ഉണ്ടായത്. അതെങ്ങനെ സംഭവിച്ചു? ഞാൻ ഈ പറഞ്ഞ പോലെ മാർച്ചിൽ കോൺട്രാക്ട് പുതുക്കിയിട്ട് ഫ്രീ ഏജന്റായിട്ട് എങ്ങനെ ഓഗസ്റ്റിൽ പോകുന്നു? ഏതായാലും അൽ നസറുമായിട്ടുള്ള പുതിയ കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയാണ്. പ്ലസ് ഒരു വർഷം കൂടി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടായിരിക്കും. ഇതാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ജെറാർഡ് റൊമേറോ പത്ത് മുതൽ പതിനഞ്ച് മില്യൺ വരെയൊക്കെ ട്രാൻസ്ഫർ ഫീ ലഭിക്കുമെന്ന തരത്തിൽ വാർത്ത കൊടുത്തു. പിന്നീട് അദ്ദേഹം തന്നെ അത് തിരുത്തി, ഫ്രീ ഫ്രീ ട്രാൻസ്ഫർ തന്നെയാണ്. ഫബ്രീസിയോ അത് പിന്നീട് ക്ലാരിഫൈ ചെയ്തു. Inigo Martinez joins Al Nassr for free, no transfer fee at all. അപ്പം അതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. അതിനുള്ള ഉത്തരം, അദ്ദേഹം തൻ്റെ കോൺട്രാക്റ്റ് സൈൻ ചെയ്തപ്പോൾ, കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തപ്പോൾ അതിലൊരു സ്പെസിഫിക് ക്ലോസ് ഉണ്ടായിരുന്നു. സൗദി അറേബ്യയിൽ നിന്നുള്ള ക്ലബ്ബുകൾ ഓഫറുമായിട്ട് സമീപിച്ചാൽ തനിക്ക് വേണമെങ്കിൽ പോകാം എന്നുള്ളൊരു ക്ലോസ് വെച്ചിരുന്നു. അത് അദ്ദേഹം ആക്ടിവേറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇനി വരുന്ന സീസണിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ സാലറി അദ്ദേഹം വേണ്ട എന്ന് വെക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അത് വളരെ വിശദമായിട്ട് ഇപ്പോൾ ചില സ്പാനിഷ് മാധ്യമങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. Inigo Martinez renewed in March. പക്ഷേ അതിലൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. സൗദി അറേബ്യയിൽ നിന്നുള്ള ക്ലബ്ബുകൾ വന്നാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ പോകാമെന്ന ക്ലോസ് ഉണ്ടായിരുന്നു. Barca അതന്ന് ആക്സെപ്റ്റ് ചെയ്തതാണ്. കാരണം അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ജൂണിൽ തന്നെ ഫ്രീ ഏജന്റായിട്ട് അദ്ദേഹം പോകുമായിരുന്നേനെ. അപ്പം സൗദി അറേബ്യയിൽ നിന്നുള്ള ഓഫർ വന്നു, അദ്ദേഹം പോവുകയാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇതിൽ ആ ഒരു ക്ലോസ് നേരത്തെ തന്നെ അദ്ദേഹം മുൻകൂട്ടി വെച്ചിരുന്നു. അത് അദ്ദേഹം ഉപയോഗപ്പെടുത്തി അദ്ദേഹം പോകുന്നു. ഇനിയിപ്പം മറ്റൊന്നും, Barca ആരാധകർ വളരെയധികം നിരാശയിലാണ്. അവരിത് പ്രതീക്ഷിച്ചിട്ടില്ല. അവരുടെ വിശ്വസ്തനായ, ഞാൻ പറഞ്ഞ പോലെ വിശ്വസ്തനായ കാവൽ ഭടനാണ് പോകുന്നത്. സോ ഇനിയിപ്പം മുന്നോട്ട് മൂവ് ചെയ്യുക, മറ്റു മാർഗങ്ങളില്ല. ഇത് തന്നെയാണ് Barca ആരാധകരുടെ മൊത്തത്തിലുള്ളൊരു ഫീലിംഗ് എടുത്താൽ, ഇന്നലെ ഒരു ജേർണലിസ്റ്റ് പറഞ്ഞ പോലെ it's hertz A lot. കാരണം Barcelona യുടെ കഴിഞ്ഞ സീസണിലെ ഏറ്റവും മികച്ച സെൻറ്റർ ബാക്ക്, ഒരുപക്ഷെ La Liga യിലെ തന്നെ ഏറ്റവും മികച്ച സെൻറ്റർ ബാക്ക് ഫ്രീ ഏജന്റായിട്ട് സൗദി അറേബ്യയിലേക്ക് പോവുകയാണ്. അതും വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ചിൽ മാത്രം റിന്യൂ ചെയ്തിട്ട്.
ഏതായാലും Barcelona വലിയ രൂപത്തിലുള്ള ഒരു നഷ്ടമാണ് ഇവിടെ അനുഭവിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ Flick ഇൻ്റെ മെത്തേഡ് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സെൻറ്റർ ബാക്കാണ് വിട്ടുപോകുന്നത് എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ ഒരു ജേർണലിസ്റ്റ് പറഞ്ഞത്. അതൊക്കെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതൊരു ഞെട്ടിച്ച ട്രാൻസ്ഫറായി പോയി. ഈ Al Nassr യഥാർത്ഥത്തിൽ Barca ആരാധകർ മാത്രമല്ല ഫുട്ബോൾ ലോകത്ത് തന്നെ ഞെട്ടിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.